കടയിലേക്ക് ആളുകൾ എത്താത്തതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഇതാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള നല്ല അവസരം. കച്ചവടം നന്നാവാൻ ഇനി മാറി ചിന്തിക്കാം. എന്താണ് GKF? കേരളത്തിന്റെ ജനകീയ വ്യാപാര ഉത്സവമാണ് GKF. എന്തിനാണ് GKF? കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പോസിറ്റീവ് ചലനം സൃഷ്ടിക്കാനും കേരള മാർക്കറ്റിലെ മത്സരങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കേരളത്തിന്റെ സ്വന്തം കച്ചവടക്കാരെ സഹായിക്കാനും കുറഞ്ഞ ചിലവിൽ പുത്തൻ ടെക്നോളജിയും സ്ട്രാറ്റജിയും ഉൾക്കൊള്ളിച്ച് കച്ചവടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നിങ്ങളുടെ കച്ചവടം എങ്ങനെ Great Kerala Festival വഴി കൂടും? Great Kerala Festival QR കോഡുകൾ സ്കാൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടയിലെ ഓഫറുകൾ ആളുകളിലേക്കെത്തും. അതുവഴി ആളുകൾ നിങ്ങളെ കടയിലേക്കും. സമ്മാനങ്ങൾ ആര് നൽകും? കസ്റ്റമേഴ്സിന് ഓഫർ ചെയ്യുന്ന സമ്മാനങ്ങൾ പൂർണ്ണമായും GKF വഴി നൽകും. അത് നിങ്ങളുടെ കടകളിലേക്ക് GKF എത്തിക്കും. നിങ്ങൾ വഴി അത് കസ്റ്റമേഴ്സിലേക്കും. QR code എവിടുന്ന് കിട്ടും? എങ്ങനെ GKFൽ രജിസ്റ്റർ ചെയ്യാം? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയയ്ക്കുക. GKF പ്രതിനിധികൾ നിങ്ങളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്നുള്ള നിങ്ങളുടെ GKF യാത്രയിൽ എല്ലാവിധ സഹകരണവും മുന്നോട്ട് GKF ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഈ QR കോഡുകൾ എങ്ങനെ പ്രവർത്തിക്കും? GKF വിവിധ മാധ്യമങ്ങളിലൂടെയും പൊതു ഇടങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്ന QR കോഡുകൾ ആളുകൾ സ്കാൻ ചെയ്യുമ്പോൾ GKF നൽകുന്ന സമ്മാനങ്ങളും ഓഫറുകളും ലഭിക്കുന്നു. ഓഫറുകൾക്ക് പുറമെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? നിങ്ങളുടെ കയ്യിൽ സ്വന്തമായൊരു വാട്സപ്പ് നമ്പർ മാത്രമാണ് വേണ്ടത്. തുടർന്നുള്ള എല്ലാവിധ ആശയവിനിമയവും വാട്സപ്പ് വഴി ആയിരിക്കും. നിങ്ങൾക്ക് എന്താണ് ഗുണം? വിൽപ്പനയും വിശ്വാസ്യതയും കൂട്ടാം. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ ബിസിനസ് എത്തിച്ചേരും. കടയിലേക്ക് പുതിയ കസ്റ്റമേഴ്സ് വരും. സൗജന്യമായി നിങ്ങളുടെ ബിസിനസ്സിന് കേരളമൊട്ടാകെ പരസ്യം. ഇനി പുതിയ കേരളത്തിന്റെ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്താം. മുന്നോട്ടോടുന്നവർക്കിടയിൽ ഇനി നിങ്ങൾ പിന്നിലാവില്ല.